ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരായ നാട്ടുകാർക്ക് ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ദൈവിക സന്ദേശമാണ് ഞങ്ങൾ ഈ ദേശത്ത് കടന്നു വന്നറിയിക്കുന്നത്. നമുക്കറിയാം, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ കേരളം മദ്യവും മയക്കുമരുന്നും കൊലപാതകവും പീഡനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേരളമായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും സമാധാനമില്ല. സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നിടത്ത് അവിടെയും മയക്കുമരുന്ന്, അവരത് ഉപയോഗിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ പോലും, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും മയക്കുമരുന്ന്. കോളേജുകൾ, നമ്മുടെ ട്രെയിനകത്ത് നമുക്ക് യാത്ര ചെയ്യുവാൻ കഴിയുന്നില്ല, ബസ്സിനകത്ത് യാത്ര ചെയ്യുവാൻ എങ്ങും എവിടെയും ഒരു സമാധാനവും ഇല്ലാത്ത ഒരു കാലഘട്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. പെറ്റ അമ്മ തന്നെ ആ സ്വന്തം കുഞ്ഞിനെ പാറയിലടിച്ചു കൊല്ലുന്നു. ഭർത്താവിനെ കൊല്ലുവാൻ ഭാര്യ കൊട്ടേഷൻ കൊടുക്കുന്നു, ഭാര്യയെ കൊല്ലുവാൻ ഭർത്താവ് കൊട്ടേഷൻ കൊടുക്കുന്നു. നമ്മുടെ നാടെങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്? മദ്യവും മയക്കുമരുന്നും പീഡനങ്ങളും മനുഷ്യൻ മനുഷ്യനെ പോലും തിരിച്ചറിഞ്ഞൂടാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും പണമുള്ളവനും കോടീശ്വരന്മാർക്ക് പോലും സമാധാനമില്ല. കോടിക്കണക്കിന് ആസ്തിയുള്ളവർ പോലും ഒരു നിമിഷം സമാധാനം നഷ്ടപ്പെട്ടവരായി സ്വയം വെടിവെച്ചവർ മരിക്കുകയാണ്. ഈ ലോകത്തിൽ സമാധാനം നമുക്ക് കടയിൽ നിന്നോ എങ്ങിൽ നിന്നോ മേടിക്കുവാൻ നമുക്ക് കഴിയത്തില്ല. പണമുണ്ടെങ്കിൽ വീട് വെക്കാം, ബംഗ്ലാവ് വെക്കാം, ഈ ലോകത്തിന്റെ സുഖങ്ങളിലൊക്കെ പോകാം. പക്ഷേ ഒടുവിൽ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എവിടെയാ? ആത്മഹത്യയിലേക്ക്. എത്രയെത്ര ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം ആവശ്യമാണ്. തൊണ്ണൂറ് വയസ്സുള്ള ആ മാതാവിനെ പോലും പീഡിപ്പിക്കുന്ന കാലഘട്ടമായി സ്വന്തം അപ്പൻ സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന കാലഘട്ടം. സ്വന്തം മകളെ അപ്പന്റെ കൂടെ ഇരുത്തിയിട്ട് പോകുവാൻ, വീട്ടിന് പുറത്തേക്ക് പോകുവാൻ കഴിയാത്തൊരു കാലം. നമ്മുടെ വീട്ടിനകത്ത് നമുക്ക് സുരക്ഷിതമില്ല.
എങ്ങും റോഡിലില്ല, ഈ നാട്ടിലെങ്ങും നമുക്ക് സുരക്ഷിതമില്ല, സമാധാനമില്ല. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുന്നു. എത്രയെത്ര ഞെട്ടിപ്പിക്കുന്ന പത്രവാർത്തകളും ടി വി വാർത്തകളും നമ്മൾ ഓരോ ദിവസവും രാവിലെ വളരെ ഞെട്ടലോടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ മനുഷ്യന് ഒരു രൂപാന്തരം ആവശ്യമാ, മനുഷ്യന് ഇതിൽ നിന്നൊക്കെ മാറ്റം ആവശ്യമാ. നമുക്കറിയാം, തിരുവല്ലയിൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയവർ ഇവിടുത്തെ നിയമത്തിന്റെ ജയിലിനകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ട് അവര് മനുഷ്യനെ ഞെട്ടിപ്പിക്കുന്ന വലിയ ക്രൂരമായ പ്രവൃത്തികൾ അവർ ചെയ്യുകയാണ്. ജയിലിനകത്ത് പോയി അവിടുന്ന് അവർ ശിക്ഷകൾ കഴിഞ്ഞു വരുമ്പോൾ അവരുടെ മനസ്സിനൊരു മാറ്റമില്ല. അവർ വീണ്ടും വലിയ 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 കുറ്റകൃത്യങ്ങളിലേക്ക് പോകുക. പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിനോ ജയിലിനോ ഒന്നും ഇവിടുത്തെ നിയമങ്ങൾ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയാണ് നിയമത്തിന്റെ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ മനുഷ്യൻ ജയിലിലേക്ക് പോകുമ്പോൾ ജയിലിനകത്ത് ചെന്ന് എന്തും ചെയ്യുവാനുള്ള കരുത്ത് ഉള്ള മനുഷ്യനായിട്ട് അവർ പുറത്തു വരികയാണ്. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ പത്രവാർത്തകളും ടി വി വാർത്തകളും അല്പനേരം നമ്മളൊന്ന് നോക്കുകയോ വായിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ കൂടെ വെള്ളം നമുക്ക് അറിയാതെ വരും. നമ്മുടെ നാട്ടിലാണോ, നമ്മുടെ ജില്ലയിലാണോ, നമ്മുടെ കേരളത്തിലാണോ ഇത്ര ഇത്ര സംഭവങ്ങൾ നടക്കുന്നത്? ഇതിൽ നിന്നൊക്കെ മനുഷ്യന് ഒരു മാറ്റം ആവശ്യമാണ്. അത് മനുഷ്യനെ മാറ്റുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തിന് മാത്രമേ കഴിയൂ. മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ, മനുഷ്യന് സമാധാനം തരുവാൻ, സന്തോഷം തരുവാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇപ്പോൾ ഈ ദൈവത്തിന്റെ വചനം പറയുന്ന എന്റെ ജീവിതത്തിലും ഒരു കാലഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ജീവിതത്തിൽ മദ്യപാനവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് വല്ലാത്ത ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക്, നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, പോലീസുകാർക്ക്, അധികാരികൾക്ക്, കോടതിക്ക് എല്ലാം ഒരു തലവേദനയായ ഒരു കാലഘട്ടം എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പതിനാല് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ വലിയ വലിയ കൊലക്കേസ് പ്രതികളുമായി മദ്യം കഴിക്കുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ജീവിതം എന്റെ ഞാൻ ജനിച്ചു വളർന്നത് തന്നെ എന്റെ സ്ഥലം കുണ്ട്ര, കൊല്ലം കുണ്ട്ര ചുറ്റുമലയെന്ന. എന്റെ പേര് സന്തോഷ് ഗബ്രിയേൽ എന്നാണ്. എന്റെ അപ്പന്റെ പേര് ഗബ്രിയേൽ എന്നാണ്. ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണെങ്കിലും എന്റെ ചെറിയ പ്രായത്തിൽ തന്നെ എന്റെ പിതാവ് മദ്യം കഴിച്ച് വീട്ടിലേക്ക് വരുന്ന പിതാവിനെ ഞാൻ കാണുന്നത്, മയക്കുമരുന്ന് ഉപയോഗിച്ച് വീട്ടിലേക്ക് വരുന്ന പിതാവിനെ ഞാൻ എന്റെ ചെറിയ പ്രായത്തിൽ തന്നെ കാണുന്നത്. എന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെയൊക്കെ ചീട്ടുകൾ കളിക്കുന്ന ആ ഒരു പിതാവിനെ കാണുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് ഒരു മാനസിക രോഗിയായി ആ ഊളംപാറയിൽ പോയി ഷോക്കടിപ്പിച്ച് എന്റെ പിതാവ് മയക്കുമരുന്നിന്റെ അമിതമായ ഉപയോഗ നിമിത്തം അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ജനിച്ചു വീഴുമ്പോൾ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ പിന്നീട് എന്റെ അപ്പനുമായിട്ട് ഒരുമിച്ച് മദ്യം ഞാൻ കുടിക്കാൻ തുടങ്ങി. എന്റെ സഹോദരങ്ങളുമായിട്ട് ഒരുമിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുവാൻ തുടങ്ങി. എന്റെ ജീവിതം എനിക്ക് എന്റെ അപ്പൻ അമിതമായ മദ്യവും മയക്കുമരുന്ന് ഉപയോഗിച്ച് അദ്ദേഹത്തിന് മാരകമായ ക്യാൻസർ വന്നു. തിരുവനന്തപുരം ആർ സി സിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. പ്രിയപ്പെട്ടവര്, മദ്യവും മയക്കുമരുന്നും നിങ്ങളുടെ ജീവിതത്തെ കാർന്നു തിന്നും. ഒരുപക്ഷെ നിങ്ങൾ അല്പ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, അല്ലെ കഞ്ചാവ് ഉപയോഗിക്കുന്നത്, അല്ലെ മദ്യം ഉപയോഗിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ജീവിതം അവസാനം തിരുവനന്തപുരം ക്യാൻസർ സെന്ററിലേക്ക് നിങ്ങൾ മാറ്റപ്പെടും. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, വൈകിപ്പോയി, നിങ്ങളുടെ തൊണ്ടയ്ക്ക് ക്യാൻസർ ആണെന്ന്. പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം ക്യാൻസർ സെന്ററിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ മാരകമായി മയക്കുമരുന്ന് ഉപയോഗിച്ചവർക്ക് തൊണ്ടയ്ക്കാണ് കൂടുതൽ ക്യാൻസർ വരുന്നത്. പക്ഷേ നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ അവസാനിച്ചു പോകരുത്. മയക്കുമരുന്ന് ഉപയോഗിച്ച് മദ്യം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതം നരകതുല്യമായ, വിഷത്തിന് തുല്യമായ ക്യാൻസർ എന്ന മഹാ ആ മാരിയിലേക്ക് നിങ്ങൾ എത്തപ്പെടരുത്. അതിനാണ് ഈ രാവിലെ ഈ പ്രഭാതത്തിൽ ഈ ദൈവിക സന്ദേശം നിങ്ങളെ അറിയിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായതുകൊണ്ട് എന്റെയും ജീവിതം വല്ലാത്ത നരകത്തിന് തുല്യമായി മയക്കുമരുന്നുകൾ ഉപയോഗിച്ചു, മദ്യം ഉപയോഗിച്ചും അനേകരെ ഉപദ്രവിച്ചും വെട്ടിയും കുത്തിയൊക്കെ ചെയ്ത് എന്റെ ജീവിതം ജയിലുകളും പോലീസ് സ്റ്റേഷനുകളുമായി തിരുവനന്തപുരം പൂയപ്പുര സെൻട്രൽ ജയിലിനകത്തൊക്കെ അടയ്ക്കപ്പെടുന്ന നിലവാരത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ച്. ഈ ലോകത്തിലെ നിയമത്തിന് ഒന്നിനും എന്നെ മാറ്റുവാൻ കഴിഞ്ഞില്ല. അവരൊക്കെ എന്റെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകാൻ വേണ്ടി എന്നെ ജയിലിനകത്ത് കൊണ്ടുപോയി. എന്നെ നന്നാകാൻ വേണ്ടി, എന്റെ മദ്യപാനൻ മാറുവാൻ വേണ്ടി, എന്റെ മയക്കുമരുന്നിന്റെ ഉപയോഗം മാറുവാൻ വേണ്ടി ഈ ലോകത്തിന്റെ നിയമത്തിന്റെ ശിക്ഷകൾ, പോലീസിന്റെ മൂന്നാം മുറകളൊക്കെ ഉപയോഗിച്ചെങ്കിലും എന്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നില്ല. എന്റെ കൂടെ മദ്യം കഴിച്ചവർ അനേകര് എന്റെ സുഹൃത്തുക്കൾ വീട്ടിനകത്ത് കയറി കയറിനകത്ത് ഫാനകത്ത് കെട്ടിത്തൂങ്ങി ചത്ത് എത്രയോ പേര് എന്റെ കൂടെ മദ്യവും മയക്കുമരുന്നും കഴിച്ചവർ പൂയപ്പുര സെൻട്രൽ ജയിലിനകത്ത് കിടപ്പുണ്ട്. എത്ര പേർ അവിടുന്ന് മരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അടക്കപ്പെട്ടു. എത്രയോ പേര് എന്റെ കൂടെ മദ്യം കഴിച്ചവർ എത്ര മാനസിക രോഗികളായി എത്രയോ പേർ റോഡിലേക്ക് അലയുന്നു. മദ്യവും മയക്കുമരുന്നും നമ്മളെ വല്ലാത്ത നിലവാരത്തിലേക്ക് കൊണ്ടെത്തിക്കും. അവിടുന്നൊക്കെ മനുഷ്യരൊരു മാറ്റമാണ്. പൂയപ്പുര സെൻട്രൽ ജയിലിനകത്ത് ഇരുപത്തിനാല് കേസുമായി ജയിലിന്റെ ഉള്ളറയിൽ സമാധാനം നഷ്ടപ്പെട്ടവനായി, സന്തോഷം നഷ്ടപ്പെട്ടവനായി, ജയിലിന്റെ ഉള്ളറയിൽ ഞാനൊരു കൊടും ഭാവിയാണ്, എന്റെ പാപത്തിന്റെ പരിഹാരം എന്താണെന്ന് അറിയാതെ ജയിലിനകത്ത് അലറിക്കരയുമ്പോഴാ ഇതുപോലെ സുവിശേഷം ഞാൻ കിടക്കുന്ന ജയിലിന്റെ ഉള്ളറയിൽ വന്ന് എന്നോട് പറയുന്ന, സന്തോഷേ, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്. എന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് സുവിശേഷം സെൻട്രൽ ജയിലിനകത്ത് വെച്ച് ഞാൻ കേൾക്കുവാനിട വന്നത്. എന്റെ ജീവിതം എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്. യേശു ക്രിസ്തുവിന്റെ മരണം എന്തിനാണ്? യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? യേശു ആർക്കു വേണ്ടിയാണ് മരിച്ചത്? യേശു എന്തിനു വേണ്ടിയാണ് മരിച്ചത്? അവന്റെ അവസാന തുള്ളി ചോരയും എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണെന്നാണ് ഞാൻ ജയിലിനകത്ത് വെച്ചറിഞ്ഞത്. യേശു ഒരു പ്രത്യേക മതത്തിന്റെ ദൈവമല്ല, ഒരു ദൈവമല്ല, സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അവൻ കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവന്റെ അവസാന തുള്ളി ചോരയും ഊറ്റിത്തന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് ആ സത്യം ജയിലിനകത്ത് വെച്ചറിഞ്ഞ് ഞാൻ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു താങ്കളെ സ്നേഹിക്കുന്നു. താങ്കളുടെ ജീവിതത്തിന്റെ ഏത് വിഷയത്തെ പരിഹരിക്കുവാൻ, ഏത് വിഷയത്തെ, ഏത് രോഗമാണെങ്കിലും താങ്കളുടെ ജീവിതത്തെ ഹല്ലേലൂയ അവൻ അടിപ്പിണരുകളാൽ താങ്കൾക്ക് സൗഖ്യം തരും. താങ്കൾ എത്ര മാരാ രോഗിയാണെങ്കിലും ഒരുവിധവും താങ്കൾക്ക് സൗഖ്യമില്ലെങ്കിലും യേശു ക്രിസ്തു താങ്കളുടെ രോഗത്തിന്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് അവന്റെ പുറം ഉഴവുചാല് പോലെ കീറി മുറിഞ്ഞത്. താനൊരു പക്ഷേ ഒരു ശപിക്കപ്പെട്ട വ്യക്തിയാണെന്ന് തങ്ങളുടെ ജന്മ ദിവസത്തെ താങ്കൾ പ്രാകുമായിരിക്കും. താങ്കൾ എന്തിനാണ് ജനിച്ചത്, എല്ലാവരാലും വെറുക്കപ്പെട്ട വ്യക്തിയാണെന്ന് ഒരുപക്ഷെ താങ്കൾ പറയുമായിരിക്കും. പക്ഷേ താങ്കളെ സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. താങ്കളുടെ ശാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്. താങ്കളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്. ആ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി താങ്കൾ എങ്ങും പോകണ്ട. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മനുഷ്യന് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് സാക്ഷാൽ ദൈവമായിരിക്കുന്നവൻ താൻ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വന്നു. കന്യകയിൽ താൻ എന്ത് ചെയ്തു? ജനിച്ചു. പരിശുദ്ധാത്മാവിനാൽ താൻ ജനിച്ചു. സകല ജനത്തിനും ഉണ്ടാകാൻ പോകുന്ന മഹാസന്തോഷമാണ് യേശു ക്രിസ്തുവിന്റെ ജനനം. യേശു പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ഈ ലോകം തരുന്നത് പോലെയല്ല. യേശു ക്രിസ്തുവിൽ കൂടെയുള്ള സമാധാനം അത് ഈ ലോകം തരുന്നത് പോലെയല്ല. യേശുവിന്റെ സമാധാനം അത് ഈ ലോകം തരുന്നത് പോലെയല്ല. ഈ ലോകത്തിന്റെ സമാധാനം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഒന്നീ ജയിലിനകത്ത്, അല്ലെ തിരുവനന്തപുരം ആർ സി സിക്കകത്ത്, അല്ലെ മാനസിക രോഗി ആശുപത്രിയിലേക്കായിരിക്കും നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ യേശു ക്രിസ്തുവിന്റെ സമാധാനം അത് മദ്യം തരാത്തത്, മയക്കുമരുന്ന് തരാത്തത്, ഈ ലോകത്തിലെ ഒന്നും തരാത്തത്, ഈ ലോകത്തിന്റെ സന്തോഷങ്ങളൊക്കെ അനുഭവിച്ച് സന്തോഷത്തിന്റെ ജീവിതം ജയിലിനകത്തായി പോയി. പക്ഷേ ആ ജയിലിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്ന് എന്റെ ജീവിതത്തിന് സമാധാനവും സന്തോഷവും തന്ന ആ നല്ലൊരു കർത്താവിനെ കുറിച്ച് പറയുവാനാണ് ഞങ്ങൾ ഈ പരസ്യമായിട്ട് തെരുവിൽ നിൽക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ നാമമാ. നമുക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി, രക്ഷിക്കപ്പെടുവാൻ വേണ്ടി, ഈ ലോകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി, പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ, രോഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ, നിത്യമായ ഒരു സ്വർഗത്തിലേക്ക് എത്തുവാൻ ഈ മരണത്തിനപ്പുറമായി നിങ്ങൾക്കൊരു ജീവിതമുണ്ട്. മരണം കൊണ്ട് ഇവിടെ അവസാനിക്കത്തില്ല പ്രിയ സഹോദര, നിന്റെ ജീവിതം ഒരു മരണം കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കത്തില്ല. വിശുദ്ധ ബൈബിൾ പറഞ്ഞു, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. നമ്മുടെ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കത്തില്ല. അതിനാണ് ഞങ്ങൾ ഈ രാവിലെ സമയത്ത് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. താങ്കളെ സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച താങ്കളുടെ കുടുംബവും രക്ഷ പ്രാപിക്കും, താങ്കളുടെ കുടുംബമായി രക്ഷ പ്രാപിക്കും, താങ്കളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ നാലുപേര് കൂടി ഒരു പക്ഷപാതക്കാരനെ യേശുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവന് ആ വീട്ടിനകത്തോട്ട് കയറുവാൻ പോലും കഴിയാത്ത നിലവാരത്തിലായിരുന്നു. അവൻ ആ വീട് പൊളിച്ച് യേശു ക്രിസ്തുവിന്റെ അടുത്തേക്ക് ആ രോഗി ഇറക്കി വെച്ചു. ഇറക്കി വെച്ചപ്പോൾ യേശു ക്രിസ്തു അവരുടെ വിശ്വാസം കണ്ട്, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് യേശു പക്ഷപാതക്കാരനോട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. അവിടെ ഇരുന്ന ശാസ്ത്രിമാര് പറയുക, പാപങ്ങൾ മോചിക്കാൻ ഇവന് എവിടുന്നാണ് അധികാരം? ഇവൻ ആര് കൊടുത്തു? ഇവന് തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മയും സഹോദരങ്ങളും നമ്മുടെ കൂടെയില്ലയോ? ഒരു തച്ചൻ ഒരിക്കലും ഒരാശാരിയുടെ വീട്ടിൽ ജനിച്ച ഒരുത്തന് ഒരിക്കലും മനുഷ്യന്റെ പാപം മോചിക്കാൻ കഴിയത്തില്ല. യഹൂദന്മാരും ശാസ്ത്രിമാരും ഒക്കെ കരുതി ഇവനൊരു സാധാരണക്കാരനാണ്, പക്ഷേ അവൻ ദൈവമാണെന്ന് മൂന്നര വർഷം അവന്റെ പരസ്യമായ ശുശ്രൂഷയിൽ അവൻ തെളിയിച്ചു. അവനോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിന് നമ്മുടെ പാപങ്ങളെ മോചിപ്പാൻ അധികാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, അവൻ സാക്ഷാൽ ദൈവമാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദിമ മനുഷ്യന്റെ പാപം അനുസരണക്കേട് നിമിത്തമായി ഈ ഭൂമിയിൽ പാപമുണ്ടായി. ആ പാപത്തിന് ലംഘനം നിമിത്തം മനുഷ്യന്റെ ജീവിതത്തിൽ പാപമുണ്ടായി. ആ മനുഷ്യനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അവനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത്. ക്രൂശിലെ മരണം നിന്നെ ചേർത്ത് പിടിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മെ ചേർത്ത് പിടിക്കാനാ. നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയാന്ന ആ സ്വഭാവങ്ങൾ, പാപത്തിൽ പാപം നമ്മളെ ദൈവവുമായി അകറ്റിക്കളയും. പക്ഷേ ക്രൂശിൽ അവൻ നമ്മളെ ചേർത്ത് പിടിക്കുകയാ. നിന്റെ പാപത്തെ രക്താംബരം പോലെ, പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അത് രക്താംബരം പോലെ വെളുപ്പിക്കുവാൻ, ഹിമം പോലെ വെളുപ്പിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കരുത്തുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന നല്ലൊരു കർത്താവ്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്ന, എത്ര കൊടുംപാപിയാണെങ്കിലും, എത്ര രോഗിയാണെങ്കിലും, എത്ര ധനഭാരമുള്ള വ്യക്തിയാണെങ്കിലും ഒരു തുണ്ട് കയറിനകത്ത് താങ്കളുടെ ജീവിതം അവസാനിപ്പിക്കരുത്. ഒരു കുപ്പി വിഷത്തിനകത്ത് താങ്കളുടെ ജീവിതം അവസാനിപ്പിക്കരുത്. താങ്കളെ സ്നേഹിക്കുന്ന നല്ലൊരു കർത്താവുണ്ട്. അതുകൊണ്ടാണ് ഈ രാവിലെ സമയത്ത് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. താങ്കൾ ഇരിക്കുന്നിടത്ത് യേശുവെ, ഞാനൊരു പാപിയാണ്, എന്റെ ജീവിതത്തിന് സമാധാനം വേണം, എന്റെ കുടുംബത്തിനകത്ത് സഹാ സമാധാനം വേണം. ആ സക്കായി യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചതുപോലെ താങ്കളുടെ ജീവിതത്തിൽ ഇവനും അബ്രഹാമിന്റെ മകനായതുകൊണ്ട് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ വന്നിരിക്കുകയാണ്. കാണാതെ പോയതിനെ നീതിമാന്മാരെയല്ല യേശു വന്നത്, പാപിയെ തേടിയാണ് കർത്താവ് വന്ന്. ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദേശത്ത് ഒരു സമാധാനമുണ്ടാകണമേ, സന്തോഷമുണ്ടാകണമേ. കർത്താവ്, ഞങ്ങൾ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കേൾക്കപ്പെട്ട ദൈവവചനത്തെ ഓർത്ത് കർത്താവെ, അനേകരുടെ ഹൃദയങ്ങളെ, ലുദിയായുടെ ഹൃദയം തുറന്ന കർത്താവെ, കർത്താവിന്റെ കരകളിലേക്ക് ഈ ദേശത്തിലെ ആത്മഹത്യകളും മരണങ്ങളും അപകട മരണങ്ങളെല്ലാം മാറണമേ. സുവിശേഷം ഈ ദേശത്തിന് സ്വതന്ത്ര സ്വാതന്ത്ര്യം വരുത്തണമേ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായത്, പഴയത് കഴിഞ്ഞു പോയതുപോലെ ഈ ദേശത്ത് കർത്താവെ ചിലവരുടെ ഹൃദയങ്ങളെ ദൈവം രൂപാന്തരപ്പെടുത്തണമേ. കർത്താവിന്റെ കരം ഈ ദേശത്ത് അനുകൂലമാകണമേ. ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ദേശത്തെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൊടുവൽക്കണമേ സ്വർഗീയ പിതാവേ. ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ച നല്ലവരായ നാട്ടുകാർക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.